പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ നിന്നും 14 വയസ്സുകാരനെ കാണാതായി. മല്ലപ്പള്ളി മഞ്ഞത്താനം സ്വദേശിയായിട്ടുള്ള അഭിലാഷിൻ്റെ മകൻ ആദിത്യൻ അഭിലാഷ് എന്ന 14 വയസ്സുകാരനെയാണ് ഇന്നലെ രാവിലെ 6:30 മുതൽ കാണാതായത്. വീട്ടിൽ നിന്ന് ട്യൂഷന് പോകുന്നതിന് വേണ്ടിയാണ് ഈ കുട്ടി ഇറങ്ങിയത്. പിന്നീട് തിരികെ എത്തിയിട്ടില്ല. വീട്ടിൽ ഒരു കത്ത് എഴുതി വെച്ചതിന് ശേഷമാണ് പോയത് എന്നുള്ളതാണ് ഇപ്പോൾ കുടുംബം പറയുന്നത്. സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്ന തരത്തിലൊരു കത്തെഴുതി വെച്ചിട്ടാണ് ഈ കുട്ടി പോയത്. എന്താണെങ്കിലും കീഴ്വായ്പൂർ പോലീസ് ഈ സംഭവത്തിൽ ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നതാണ് ആദിത്യൻ. ഈ കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള വിവരം ലഭിക്കുന്നവർ കീഴ്വായ്പൂർ പോലീസിനെ ബന്ധപ്പെടേണ്ടതാണ്. ഇപ്പോൾ ആദിത്യൻ്റെ പിതാവ് നമുക്കൊപ്പം ചേരുകയാണ്. ഇന്നലെ എപ്പോഴാണ്? രാവിലെ 6:30-ക്കാണ് ഇവിടുന്ന് പോകുന്നത്.
ഇന്നലെ രാവിലെ 6:30-ക്ക് ഇവിടുന്ന് പോയി സൈക്കിളിൽ പോയി മല്ലപ്പള്ളി കൊണ്ട് സൈക്കിൾ വെച്ചിട്ടാണ് അവൻ പോയത്. 7 മണിക്കാണ് ട്യൂഷൻ. അപ്പോൾ നമ്മളോർത്ത് ഈ 9 മണി 9:30 ആകുമ്പോൾ വരുമെന്ന് ഓർത്തു. 9:30-ക്കും വന്നില്ല. കാണാഞ്ഞപ്പോഴത്തേനാണ് പിന്നെ നമ്മൾ മല്ലപ്പള്ളിയെല്ലാം തിരഞ്ഞു. പിന്നെ എല്ലായിടത്തും ഒത്തിരി തിരഞ്ഞ് അന്വേഷിച്ച് കഴിഞ്ഞ് പിന്നെ സ്റ്റേഷനിൽ പോയി പറയുമായിരുന്നു. അവിടെ പോയി പിന്നെ ഞങ്ങൾ പിന്നെ സ്റ്റേഷനിൽ വൈകുന്നേരം പിന്നെ ചങ്ങനാശ്ശേരി പോയി കോട്ടയത്തൊക്കെ പോയി അന്വേഷിച്ചു. റെയിൽവേ സ്റ്റേഷനിലും അവിടെ എല്ലാം പോയി അന്വേഷിച്ചു, എങ്ങും കണ്ടില്ല. പിന്നെ ഒത്തിരി രാത്രി ഇരുട്ടിയാണ് ഞങ്ങൾ വന്നത്.
ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ്? അദ്ദേഹം എഴുതിയ കത്തിൽ
കത്തിൽ പറഞ്ഞ അവന് സിനിമയിൽ അഭിനയിക്കണം, പിന്നെ കഥ എഴുതണമെന്നൊക്കെ പറഞ്ഞാണ് ഇരിക്കുന്നത്. എന്നും പറഞ്ഞാണ് പോയേക്കുന്നത്. അതിന് അച്ഛനും അമ്മയും വിഷമിക്കല്ലേ, ഞാൻ 5 വർഷം കഴിയുമ്പോൾ തിരിച്ച് വരുമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്.
ഈ ഒരുപാട് പൈസ, ഈ പണം കൈവശം ഉണ്ടായിരുന്നു പോകുന്ന സമയത്ത്?
ഇല്ല, അവൻ്റെ കയ്യിലൊരു 1500 രൂപ ചിലപ്പോൾ കാണും, അത്രേ കാണത്തുള്ളൂ. അതിൽ കൂടുതലൊന്നും കാണാൻ ചാൻസില്ല ഒരു കാരണവശാലും.
ഈ കാണാതാകുന്ന സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ നിറം എന്താണ്?
അവനൊരു വെള്ള ഒരു ഗ്രേ കളറ് ഷർട്ടും അതൊരു അതേപോലത്തെ പാൻറ്റുമായിരുന്നു ഇട്ടേക്കുന്നത്. ഇപ്പോൾ ആ ഫോട്ടോയിൽ കാണുന്ന അതേ ഡ്രസ്സ് തന്നെയാണ് അവനിട്ടിരിക്കുന്നത്.
പത്തനംതിട്ട മല്ലപ്പള്ളി മഞ്ഞത്താനം സ്വദേശിയായിട്ടുള്ള അഭിലാഷിൻ്റെ മകൻ ആദിത്യൻ അഭിലാഷ് എന്ന 14 വയസ്സുകാരനെയാണ് കാണാതായത്. ഇന്നലെ രാവിലെ വീട്ടിൽ നിന്ന് ട്യൂഷന് പോകുന്നു എന്ന് പറഞ്ഞിറങ്ങിയതാണ്. പിന്നീട് 9:30-ക്ക് ശേഷവും കുട്ടി തിരികെ എത്താത്തൊരു സാഹചര്യത്തിലാണ് കുടുംബം അന്വേഷിച്ചിറങ്ങിയത്. പിന്നീട് കീഴ്വായ്പൂർ പോലീസിൽ ഇത് സംബന്ധിച്ച പരാതി നൽകുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വളരെ ഊർജിതമായി തന്നെ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ ഈ കുട്ടിയെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ആദിത്യൻ അഭിലാഷ്. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോകുന്നു, 5 വർഷത്തിന് ശേഷം മടങ്ങി വരുമെന്ന തരത്തിലൊരു കത്ത് എഴുതി വെച്ചതിന് ശേഷമാണ് ഈ കുട്ടി പോയിരിക്കുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ എവിടെയെങ്കിലും ഈ കുട്ടിയെ ആരെങ്കിലും കാണുകയാണെങ്കിൽ കീഴ്വായ്പൂർ പോലീസിനെ ബന്ധപ്പെടുക. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.